Hello, welcome back to YouTube family. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്ത് പറയണു? സുഖമായിട്ടിരിക്കണം. ഞാനോട് സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പൊ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റോസ്മേരിനെ പറ്റിയിട്ടാണ്. rosemary എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിയാണ്. ഒരു ഇത് എല്ലാവർക്കും അറിയണ്ടായിരിക്കും, ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കാര്യമാണല്ലോ rosemary. ഹെയറിന്റെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണ മെയിൻ ആയിട്ടൊരു ഇൻഗ്രീഡിയന്റ്. ഇപ്പൊ എല്ലാവരും ഒരുവിധം വൈറലായിട്ടുള്ള കാര്യമാണ് rosemary. അപ്പൊ എനിക്കറിയണ കാര്യങ്ങളും ഞാനത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളത് കൂടി ഒന്ന് പറഞ്ഞുതരാൻ വിചാരിച്ചു കേട്ടോ. rosemary എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടൊരു ചെടിയാണ്. ആ ചെടിയുടെ ഇലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ ഇല നമ്മൾ ഡ്രൈ ആയിട്ട് യൂസ് ചെയ്യും, റോ ആയിട്ട്, അതായത് പച്ചയ്ക്ക് നമ്മൾ യൂസ് ചെയ്യും. അപ്പൊ ഞാനിവിടെ ആ ഇല പച്ചയ്ക്ക് എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് കാണിക്കാൻ പോണത്. ഡ്രൈ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയില്ല, ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. സാധാരണ പച്ചയ്ക്ക് എനിക്ക് കിട്ടുന്ന കാരണം അതൊന്നും കൂടി എഫക്റ്റീവ് ആണെന്ന് എനിക്ക് തോന്നിയ കാരണമാണ് ഞാൻ പച്ചയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് യൂസ് ചെയ്യണത് പറഞ്ഞുതരാം. ഒരുപാട് മറ്റു ഗുണങ്ങളും കൂടിയുള്ള rosemary എങ്ങനെയാണ് നമ്മൾ ഹെയർ കെയറിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലടങ്ങിയിട്ടുള്ള കാർനോസിക് ആസിഡ് നമ്മളെ സ്കാൽപ്പിലെ ഡെഡ് സ്കിന്നിനെ റിജുവിനേറ്റ് ചെയ്യും. അങ്ങനെ അതായത് ഡെഡ് സ്കിന്നിനെ പുനർജീവിപ്പിക്കും. അങ്ങനെയാണ് നമുക്ക് ഹെയർ കെയറിന് അത് ഹെൽപ്പ് ആവണത്. rosemary വെച്ചിട്ട് ഞാനിവിടെ ഒരു ഹെയർ ഓയിലും ഹെയർ സീറമാണ് ഉണ്ടാക്കിയേക്കണത്. രണ്ടും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അധികം ഒരു ഇൻഗ്രീഡിയന്റും വേണ്ട. മെയിനായിട്ട് rosemary ആണ് വേണ്ടത്. ഹെയർ സിറത്തിനാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യണത് പിന്നെ ഉപയോഗിക്കുന്നത് ഉലുവയാണ്. നമ്മളെല്ലാവരും വീട്ടിൽ കിട്ടുന്നതാണ് ഉലുവയാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ഹെയർ ഓയിലിന് വേറെ ഒന്നും വേണ്ട, വെറും വെളിച്ചെണ്ണയും ഈ rosemary മാത്രം മതി. അപ്പൊ അത് എങ്ങനെയാണ് ഉണ്ടാക്കണത്, നമ്മൾ സാധാ പോലെ അതുകൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അത് അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കിയാലാണ് നമുക്ക് അതിൻ്റെതായ ഉപയോഗം ഉപകാരം കിട്ടുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് രണ്ടും തയ്യാറാക്കണം എന്നുള്ളത് ഞാൻ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ കൂടെ വെക്കാം. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് rosemary വെച്ചിട്ട് ഹെയർ സിറം ചെയ്യണം നോക്കാം. ഹെയർ സിറം അതായത് ഹെയർ സ്പ്രേ, നമ്മളൊരു ജസ്റ്റ് ഒരു വാട്ടർ, rosemary water അത്രയേ ഉള്ളൂ. അതും ഈ പറഞ്ഞ പോലെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമ്മളായിട്ട് ഉണ്ടാക്കുക നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി അധികം ഉണ്ടാക്കാം, പിന്നെ അത്ര എക്സ്പെൻസ് വരില്ല, പിന്നെ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. വെറും rosemary അല്ലേ, എന്തായാലും ayurvedic ആണ്, അതായത് നാച്ചുറൽ ആണ്, ഒരു വിഷയമില്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതാണ് ഞാൻ രണ്ടും ഞാൻ തന്നെ എപ്പോഴും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഹെയർ ഫോളിന് ബെസ്റ്റ് ആണ്. ഹെയർ ഫോൾ നന്നായിട്ട് കുറേ മുടി നന്നായിട്ട് തഴച്ച് വളരും. നമ്മളെ പുതിയ പുതിയ മുടി ബേബി ഹെയർസ് ഒക്കെ ഉണ്ടായി വരും. അത് എനിക്ക് പ്രത്യക്ഷമായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്യണേ നിങ്ങളായിട്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് rosemary water ഉണ്ടാക്കണേ നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന rosemary. ഇങ്ങനെ ബോക്സിലാണ് വാങ്ങിക്കുക ഇവിടെ. ഇത് ഒരു ബോക്സിന് ആറ് ദിർഹാണ്. ഈ ബോക്സിൽ എത്രത്തോളം ഉണ്ടാവും കേട്ടോ. എത്രയായാലും നഷ്ടമല്ല. നാട്ടിലത്തെ നൂറ്റി മുപ്പത് രൂപ വരും. പക്ഷെ എത്രയായാലും നഷ്ടമല്ല. ഈ ഇല വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഹെയർ ഓയിലും ഹെയർ വാട്ടറും, അതായത് rosemary വാട്ടറും നമുക്ക് ഉണ്ടാക്കാം. ഇത് കാണുമ്പോൾ എന്തുപോലെ തോന്നണമെന്ന് അറിയോ? ക്രിസ്മസ് ട്രീ ഉണ്ടാക്കില്ലേ നമ്മള്, അതിന്റെ ആ ഒരു തരം ആ ഒരു പോലെയാണ് ചെടി ഉള്ളത് കേട്ടോ. ഇത് കാണുമ്പോ അങ്ങനെ തോന്നുന്നത്. പക്ഷെ അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വേറെയാണ് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. അപ്പോ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി വാഷ് ചെയ്യണം. അതായത് ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം മാക്സിമം നമ്മളിങ്ങനെ കൈയിട്ടിട്ട് ഇതേപോലെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അത് മസ്റ്റാണ്, നന്നായി ക്ലീൻ ചെയ്തെടുക്കണം ഫസ്റ്റ് തന്നെ കേട്ടോ. എന്നിട്ട് അത് ഞാൻ അതേപോലെ ഇനി അത് ഞാൻ അരിയാൻ പോവാണ്. നമ്മൾ പണ്ട് പൂക്കളത്തിട്ടിരുന്ന ഒരു ഇല ഓർമ്മ ഉണ്ട്, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകും വിചാരിക്കുന്നു. പൂക്കള മത്സരത്തിന് ആ സമയത്ത് അരിയണ ഒരു ഇലയില്ലേ, അതേപോലെയാണ്. അതേപോലെ നമ്മൾ അരിയുക. പക്ഷെ അതിന്റെ തണ്ട് ഭാഗം വരുമ്പോൾ നല്ല നല്ല പറഞ്ഞാൽ നല്ല ഉറപ്പാണ്, അത് അരിയാൻ എളുപ്പമല്ല. അപ്പൊ മാക്സിമം അരിഞ്ഞ് നോക്കുക, പറ്റണില്ല എന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇട്ടോളോട്ടോ, കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ അത്രയും ഇല നമുക്ക് വേസ്റ്റ് ആയി പോകും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കണേ. രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് റോസ്മേരിയുടെ നേരത്തെ അരിഞ്ഞു വെച്ച റോസ്മേരിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഹെയറിന് അത്ര ബെസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ അല്ലെ. പിന്നെ ഉലുവയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ മിന്റിന്റെ ഇലയില്ലേ, പുതിന ഇല, അത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഇല ഇട്ട് കൊടുത്താലും മതി. പക്ഷെ ഞാനിവിടെ ഉലുവയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് വെച്ച് നമ്മൾ ബോയിൽ ചെയ്തെടുക്കണം. തിളപ്പിക്കണം കേട്ടോ, ചൂടായ പോലെ തിളപ്പിക്കണം. അത് തിളച്ചിട്ട് വരണം, ഇതേപോലെ തിളച്ച് വരണം. അത് തിളച്ച് വന്നു കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ സ്റ്റവ് ഓഫ് ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി വെക്കുക. നന്നായി ചൂടാറിയിട്ട് നമ്മളൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുക. അരിപ്പ് വെച്ചിട്ട് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ് വേണ്ടത്. ഞാൻ വൃത്തിയാക്കണത് സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പത്തിനാണ്. തലയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി ആണല്ലോ, അപ്പൊ പിന്നെ തലയ്ക്ക് സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കുകയാണ് ബെറ്റർ. അതുകൊണ്ടാണ് സ്പ്രേ ബോട്ടിൽ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരു സാധാ പാത്രത്തിൽ എടുത്തിട്ട് കൈയായിട്ട് അത് അപ്ലൈ ചെയ്താൽ മതി.
എത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇതാന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കിയില്ലേ, വേറെ കൂടുതലായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും അത്ര എഫക്റ്റീവ് ആണ്. ഇത് കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയോളം വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാട്ടോ. പക്ഷെ അധികം ഉണ്ടാക്കി വെക്കാതിരിക്കാൻ നോക്കുക, നമ്മളെ ആവശ്യത്തിന് ആവശ്യത്തിന്. കാരണം ഇപ്പോൾ വാട്ടർ ഉണ്ടാക്കണമെങ്കിൽ, rosemary വാട്ടർ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആദ്യം ആ കൂടി വേണ്ടത് ഉലുവ, ഇപ്പൊ റോസ്മേരിയുടെ ഇലയും പിന്നെ കുറച്ച് വെള്ളം, അതെല്ലാതും നമുക്ക് കിട്ടണത്. rosemary കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് വാട്ടർ ഉണ്ടാക്കി അതേപോലെ എണ്ണ ഉണ്ടാക്കി സൂക്ഷിക്കണേക്കാളും rosemary അങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും നമുക്ക് ഫ്രിഡ്ജിൽ, മനസ്സിലായില്ലേ? അപ്പൊ അത് എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് ഫ്രിഡ്ജിൽ അതേപോലെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പോ എണ്ണയൊക്കെ ഉണ്ടാക്കി കുറച്ച് വെക്കുക, അത് കുറെ കാലം ഉപയോഗിക്കാതെ കുറെ ഉണ്ടാക്കി വെക്കാതിരിക്കുക. എത്രയായാലും വെളിച്ചെണ്ണയൊക്കെയല്ലേ, കുറെ തണുപ്പ് കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ നാശമായി പോകും. അപ്പോ അത് കുറെ കാലത്തേക്ക് അങ്ങനെ ഉണ്ടാക്കി വെക്കാതെ rosemary എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു പീരീഡില്, അതായത് നമുക്ക് ഒരു രണ്ട് ഒരു മാസത്തേക്ക് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി വെക്കുക എണ്ണ. വാട്ടർ അങ്ങനെ ഉണ്ടാക്കി വെക്കരുത്, ഒരാഴ്ചക്കൊക്കെ ഉണ്ടാക്കി വെക്കാൻ പാടുള്ളൂ. അപ്പൊ ഇനി എങ്ങനെയാണ് മറ്റേ rosemary ഹെയർ ഓയിലും കൂടി ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് കേട്ടോ. അതും വളരെ ഈസിയാണ്, ഒന്ന് പോയി കണ്ടിട്ട് പോയോട്ടെ.
rosemary oil ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഡയറക്റ്റ് ആയിട്ട് ചൂടാക്കുകയല്ല. അപ്പൊ അതിനിതുപോലെ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഈ പാത്രത്തിൽ അര കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കുക, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഈ പാത്രത്തിൽ അര കപ്പ്. അപ്പൊ ആ പാത്രത്തിൽ തന്നെ കാൽ കപ്പ് റോസ്മേരിയാണ് ഞാൻ എടുക്കുന്നത്. എത്രയാണോ നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കണേ അതിന്റെ ഹാഫ് rosemary എടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല, ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ ചൂടാക്കി എടുക്കുക. ഒരിക്കലും എണ്ണ തിളക്കരുത് കേട്ടോ. തിളക്കണതിന്റെ മുന്നേ ജസ്റ്റ് നന്നായി ഒന്ന് ചൂടാവുമ്പോൾ ചെറിയ ചെറിയ കുമിളകൾ വരില്ലേ, അപ്പൊ തന്നെ ഓഫാക്കുക. അത്രേ വേണ്ടുള്ളൂ. ഇതേപോലെ ജസ്റ്റ് കുമിളകൾ വന്നാൽ മതി, തിളപ്പിക്കരുത് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ഈ നേരത്തെ ചെയ്ത പോലെ തന്നെ, നേരത്തെ rosemary വാട്ടർ ചെയ്ത പോലെ തന്നെ നന്നായി തണുക്കാൻ വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇവിടെ ഞാൻ സ്പ്രേ ബോട്ടിലിന്റെ പകരം ഹെയർ ഓയിലിന്റെ പമ്പ് ഇതേപോലത്തെ ബോട്ടിലാണ് എടുത്തേക്കുന്നത്. കാരണം ഹെയർ ഓയിലല്ലേ, നമ്മൾ വെള്ളത്തിന്റെ പോലെയല്ലല്ലോ സ്പ്രേ ചെയ്താൽ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു പമ്പാണ് ഞാൻ എടുത്തേക്കണത്. ഇതാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ.
അപ്പൊ ഇവരെ രണ്ടാളെ എങ്ങനെ യൂസ് ചെയ്യാന്നും കൂടി നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പൊ എന്നാ തുടങ്ങിയാലോ, ഒന്നും നോക്കണ്ട, നേരെ rosemary വാട്ടർ എടുക്കുക. അത് അതേപോലെ നേരത്തെ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ എല്ലാ ഓയിലും എല്ലാതും അപ്ലൈ ചെയ്യണ പോലെ തന്നെ അതേപോലെ ഹെയർ പാർട്ടീഷൻ പാർട്ടീഷനായിട്ട് ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് ഓരോ പാർട്ടിലും ഹെയർ ഈ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ നന്നായിട്ട് തലയിൽ അബ്സോർബ് ആയാലും നല്ല ഹെൽപ്പ് കിട്ടും. ഇതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ സ്പ്രേ ബോട്ടിലൊന്നും വാങ്ങിക്കുന്നതിന് വലിയ റേറ്റ് ഒന്നും ഇല്ല, ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് കുറവിന് കിട്ടും നമുക്ക്. ഏറ്റവും നല്ലതാണ് ഇതേപോലെ ഒന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അതിപ്പോ മുഖത്ത് ടോണറൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പൊ ഞാൻ ഇതേപോലെ പാർട്ട് പാർട്ടായിട്ടിട്ട് രണ്ട് സൈഡും തലയുടെ രണ്ട് സൈഡിലും ഇതേപോലെ സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെറുതെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല, നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കൈയിന്റെ തുമ്പ് വെച്ചിട്ട് വിരലിന്റെ തുമ്പ് വെച്ചിട്ട് വേണം ചെയ്യാനിട്ടോ. നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ വാഷ് ചെയ്യാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അന്നാണ് ചെയ്യണമെങ്കിൽ അതിന്റെ ഒരു പത്തോ ഇരുപതോ മിനിറ്റോ മുന്നേ അത് ചെയ്ത് വെക്കുന്നാലേ നമുക്ക് എഫക്റ്റീവ് ആവുള്ളൂ. എന്നിട്ട് ഇതേപോലെ മുടി കെട്ടി ടൈറ്റായി കെട്ടി വെക്കരുത്, ഒരിക്കലും നനഞ്ഞ മുടി ടൈറ്റായി കെട്ടി വെക്കരുത്. അപ്പോ ഞാൻ ലൂസാക്കിയിട്ടൊന്ന് ജസ്റ്റ് കെട്ടി വെക്കുകയാണെങ്കിൽ നിർബന്ധമാണെങ്കിൽ ഇത്രയെങ്കിലും ലൂസാക്കിയിട്ട് മിനിമം ഇത്രയെങ്കിലും ലൂസാക്കി കെട്ടി വെക്കണം കേട്ടോ. അപ്പൊ ഒട്ടും സമയം കളയാണ്ട് ഇനി ഹെയർ എങ്ങനെ അപ്ലൈ ചെയ്യാന്നും കൂടി പോയി കണ്ടാലോ. അപ്പൊ അങ്ങനെയാ തുടങ്ങല്ലേ. അപ്പൊ നമ്മൾ rosemary hairoil വന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ എങ്ങനെ എടുക്കാന്ന് കാണിച്ചു തരാം. ഞാൻ പമ്പ് ബോട്ടിൽ എടുക്കണം നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പം കേട്ടോ. അപ്പൊ നേരത്തെ പോലെ തന്നെ ഇതേപോലെ ചീർപ്പ് വെച്ചിട്ട് പാർട്ട് പാർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതല്ലേ നമ്മള് ഹെയറിൽ എന്താ അപ്ലൈ ചെയ്യണമെങ്കിലും അതാണ് എളുപ്പ വഴി. അപ്പോ നേരെ സ്കാൽപ്പിൽ എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഇതേപോലെ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് ഈ പമ്പ് വെച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കണ്ടോ അതിന്റെ ഒരു എഫക്റ്റ് എന്താന്ന് മനസ്സിലായില്ല നിങ്ങൾക്ക്. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നേരത്തെ സ്പ്രേ ബോട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ ഒരു പ്രാവശ്യം വാങ്ങിച്ചു വെച്ചാൽ മതി, നമുക്ക് കുറെ കാലം യൂസ് ചെയ്യാം. അപ്പൊ ഇതേപോലെ വിരലിന്റെ തുമ്പ് വെച്ചിട്ട് തന്നെ നമ്മൾ അത് മസാജ് ചെയ്യണം. മാക്സിമം തലയിൽ അബ്സോർബ് ആവണം, നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഞാനിവിടെ ചെയ്യുന്നത്.
ഒരു പ്രത്യേകതരം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതിന്. ഇത് അപ്ലൈ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ മുടി ഒന്ന് കെട്ടി വെക്കണം. നന്നായി ടൈറ്റായി കെട്ടി വെക്കരുത് കേട്ടോ ഒരിക്കലും. നനഞ്ഞ മുടിയും എണ്ണ തേച്ച മുടി ഒരിക്കലും നനഞ്ഞ് ടൈറ്റായിട്ട് ഇതേപോലെ കെട്ടി വെക്കരുത്. ലൂസായിട്ട് ഇതേപോലെ കെട്ടി വെച്ചാൽ മതി കേട്ടോ എപ്പോഴും. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതേപോലെ ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് തല നന്നായി വാഷ് ചെയ്ത് കളയട്ടെ. എണ്ണ മൊത്തം വാഷ് ചെയ്ത് കളയുക.
അപ്പൊ ഇത് രണ്ടും ഉപയോഗിക്കുമ്പോഴും അത് നമ്മൾ നല്ല കെയർഫുൾ ആയിട്ട് ഉപയോഗിക്കുക നന്നായിട്ട്. അതായത് rosemary water നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക, ഒരു കുഴപ്പമില്ല, നല്ല മണമാണ് അതിന്റെ കേട്ടോ. നമ്മളൊരു വെറ്റിലയുടെ മണക്കല്ലേ അതേപോലെ തന്നെ മണം. എനിക്ക് വേറെ എന്തോ ഒരു മണം കൂടി തോന്നി, ഇഞ്ചിപ്പുല്ല് എന്നൊക്കെ പറയില്ലേ, എനിക്ക് ആ ഒരു മണം കൂടി തോന്നി. ഒരു പ്രശ്നമുള്ള മണയല്ല. അതുപോലെ rosemary oil ഞാൻ ആഴ്ചയിൽ ഒരിക്കലും യൂസ് ചെയ്യുന്നു. കാരണം ഓയിൽ യൂസ് ചെയ്ത് അത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഷാമ്പു ഇട്ട് കഴുകണം. അപ്പൊ നമ്മൾ അത്രയും നമുക്ക് ടൈമുള്ള ദിവസങ്ങൾ നമുക്ക് വർക്കിന് പോണത് കൊണ്ട് എനിക്ക് എന്തായാലും ഡെയിലി അത് അത്രയും ടൈം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഓയിൽ ആഴ്ചയിൽ ഒരിക്കലും യൂസ് ചെയ്യും. വാട്ടർ ഞാൻ ഡെയിലി തലയിൽ യൂസ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും റോസ്മേരിനെ പരിചയപ്പെട്ടെന്ന് വിചാരിക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. ഒരു കുറച്ച് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാച്ചിട്ട് വിട്ട് കളയത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.